നല്ല ഉണ്ണയാണത് ഓ പിന്നെ അതപ്പ താൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് കന്നിപ്പുണ്ത്തിക്കാം

தம்பி நீங்க எந்த காலத்துல வாழ்றீங்க ஆட்டோ தத்தையை பிடிச்சி கூடல போட்டுனா ஜெயில பிடிச்சி என்ன போட்டுடுவா அதான் லவ் பேர்ட்ஸ் இது அவங்க நிறைய மொட்டை போடும் பிராஞ்சஸ் ஓப்பன் பண்றதுக்கு ரொம்ப ஈஸி பிரான்ஞ்சஸ்ஸா எம்மா சிவகாமி ஒரு சீட்டு எடுத்து கொடுமா ஆஹா அருமையான காடு ஆஞ்சநேயர் சாமி வந்திருக்கா எனக்கு பற்றிய காடு அனுமானா ஆஞ்சநேயர் சாமி மாதிரி நீங்க ரொம்ப பலசாலி ஆனா யானைக்கு யானையோட பலம் தெரியாம மாதிரி உங்களுக்கு உங்களோட அருவும் திறமையும் தெரியாது അതായത് ഒരുപാട് കഴിവുണ്ട് പക്ഷെ ആ പോലും ഓടൻ ആമാ കാര്യങ്ങൾ കഴിവറി ചെയ്യാൻ പുറത്തായി അന്ത ആഞ്ചനേയർമാര് അന്ത ആഞ്ജനേയർ ലങ്കയെ നോക്കി ചാടുന്നവർ എന്താ രാവണൻ കണ്ണില് വിറൽ പൊട്ട് കാട്ടണവർക്കവിടെ കേട്ടെ എന്റെ കല്യാണ കാര്യം തമ്പി നിങ്ങൾ എന്നെ എന്ന ആഞ്ചനേയർ വന്ന് ബ്രഹ്മചാരി അതായത് ഇവൻ ഈ ജന്മം പെണ്ണ് കിട്ടില്ലാന്ന് താരം

ഇൻട്രസ്റ്റ് തമ്പി തമ്പി ഇവളോ കൊടുത്തു പോകുന്നു തമ്പി തനിക്ക് തനിക്കാൻ തന്നെ നന്ദി തമ്പി ആട്ടെട്ടെ ആട്ട ഈ കിളിയോത്സവം സത്യമാണോ എന്നെ തമ്പി ഞാൻ എവളോ കാട്ടിന്നിട്ട് ഉമ്മയാണത് ആണോ എന്നാലേ കിളി ജോലി ഒന്നുകൂടി നോക്കി കണ്ടിപ്പാ യു തമ്പി ഉള്ള താനും തന്റെ കിളി പറയണത് എല്ലാം സത്യമാല്ലേ പറഞ്ഞോ രണ്ടാമത് എടുക്കണ കാടും ഹനുമാനല്ലെ അണ്ണാച്ചി അണ്ണാച്ചിയുടെ ചീട്ട് ഞാൻ അങ്ങോട്ട് കീറും അത് വന്ന് തമ്പി എനിക്ക് സീട്ടമായി എങ്ങയോ പോകാൻ വേണ്ടിയതായി 来，دا, 啊、你干也没了。